നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണം വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് ടാൻ മാറാൻ, പിഗ്മെൻറ്റേഷൻ മാറാൻ, മെലാസ്മ മാറാൻ, അതുമാതിരി തന്നെ മുഖക്കുരു വന്ന പാടുകൾ മാറാൻ, മുഖം വെളുക്കാൻ, ഇതിനൊക്കെ സഹായിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ മുഖത്തുണ്ട്, എല്ലാവരുടെയും മുഖത്ത്. അത് മാറാൻ സഹായിക്കണ ഒരേ ഒരു പാക്കാണ്. നമ്മുടെ സ്കിൻ നല്ലപോലെ ബ്രൈറ്റാക്കും. എന്താ പറയുക, സ്കിന്നിലുള്ള എല്ലാ പ്രോബ്ലങ്ങളും മാറാൻ നിങ്ങൾ ഈ ഒരു പാക്ക് ഉപയോഗിച്ചാൽ മതി. ഇതിലാകെ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ. അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എന്താ ഉണ്ടാക്കുക, എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ നോക്കിയിട്ടൊന്നുമില്ല. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ട എന്റെ പേര് ദീപ എന്നാൽ നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, ഇഷ്ടപ്പെട്ടത് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കിയിട്ട് വരാം.
നമുക്ക് ആദ്യം ആവശ്യം ബീട്രൂട്ടാണ്. ബീട്രൂട്ട് നമ്മുടെ മുഖത്തത്തെ ടാനും പിഗ്മെൻറ്റേഷനും മെലാസ്മിയും ഒക്കെ മാറ്റാനും മുഖം വെളുക്കാനും നല്ലപോലെ സഹായിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് തൊലി കളയണമെന്ന് വെച്ചാൽ തൊലി കളയുക, അല്ലാന്നുണ്ടെന്ന് വെച്ചാൽ കഴുകിയിട്ടാണെന്ന് വെച്ചാൽ കഴുകിയിട്ട് ഉപയോഗിക്കുക. നമുക്ക് കുറച്ച് ജ്യൂസാണ് ഇതിൻ്റെ ആവശ്യം. ബീട്രൂട്ടിൻ്റെ പൊടി ഉള്ളവർക്ക് ബീട്രൂട്ടിൻ്റെ പൊടി എടുക്കാം. നമുക്ക് ആദ്യം ഇതൊന്ന് ഗ്രേറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ തൊലി കളയാതെ തന്നെ നല്ലപോലെ വൃത്തിയിൽ കഴുകി കഴുകിയതിന് ശേഷം നമുക്ക് ഗ്രേറ്റ് ചെയ്ത്, ഇനി നിങ്ങൾക്ക് എന്താ പൊടിയാക്കണം എന്നുണ്ടെച്ചാൽ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ വെയിലത്ത് വെക്കുക. ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് വെയിലത്ത് വെച്ചില്ലെങ്കിൽ നമ്മൾ അല്ലാതെ തന്നെ വെക്കുമ്പോൾ തന്നെ നല്ലപോലെ ഇത് ഉണങ്ങി കിട്ടും കേട്ടോ. എന്നിട്ട് അതിനെ മിക്സിയിലിട്ട് പൊടിച്ചാൽ നമുക്ക് നല്ല ബീട്രൂട്ട് പൊടിയായി. അപ്പോൾ ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് നമുക്ക് ഇത് കുറച്ചെടുക്കാം. കുറച്ച് ജ്യൂസാണ് നമുക്ക് ആവശ്യം. അതിനനുസരിച്ച് നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമുക്കിതാ ഇത്രയേ ആവശ്യമുള്ളൂ. ഇത്രയും ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തു. കണ്ടു, ഒരു ഭാഗം ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തു. ഇനി നമുക്ക് ബാക്കി എന്ത് ഇൻഗ്രീഡിയൻസാണ് വേണ്ടത് നോക്കാം. ഇപ്പോൾ ഈ ഗ്രേറ്റ് ചെയ്തത്തെ ജ്യൂസ് നമുക്ക് എടുക്കാം. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വയ്ക്കാം. ടേബിൾ സ്പൂണിലേക്ക് ഒന്ന്, രണ്ട്, നമുക്ക് രണ്ട് ടേബിൾ സ്പൂണാണ് ആവശ്യം. അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത് കേട്ടോ. ഇനി ബാക്കി ഞങ്ങളത് ഒരു രണ്ടര സ്പൂൺ വരെയൊക്കെ നമുക്കിതിലേക്ക് ഒഴിക്കാം. അതൊന്നും കൂടുതൽ ഒഴിക്കരുത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഗ്രേറ്റ് ചെയ്താൽ മതി. കാരണം കൂടുതൽ ഗ്രേറ്റ് ചെയ്ത് ഇതാക്കി കളയണ്ട, അതുകൊണ്ടാണ് പറയണത് കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് ജ്യൂസ് ഞാൻ എടുത്തു. ബൗളിലേക്ക് നമുക്ക് മുൾത്താനി മിട്ടിയാണ് ആവശ്യം. അപ്പോൾ മുൾത്താനി മിട്ടി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുൾത്താനി മിട്ടി ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബീട്രൂട്ട് ജ്യൂസ് രണ്ട് ടേബിൾ സ്പൂണാണ്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ മുഖത്തുള്ള കരിമംഗല്യം മാറാനും അതുമാതിരി തന്നെ ടാൻ മാറാൻ, സൺ ടാൻ മാറാൻ എല്ലാത്തിനും ഇത് നല്ല അടിപൊളിയാട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര്, ഇത് ഒരു സ്പൂൺ തൈരാണ് നമുക്ക് ആവശ്യം. ഒരു സ്പൂൺ തൈരിട്ട് കൊടുക്കുക. ഇനി നമുക്കാവശ്യം ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ നമുക്കിതിലേക്ക് ഒരു ആറേഴ് ഡ്രോപ്സ് എങ്കിലും ഒഴിച്ചു കൊടുക്കുക. മുൾത്താനി മിട്ടി ഡ്രൈ ആയതുകൊണ്ട് തന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് തീർച്ചയായും നിങ്ങൾ നല്ലപോലെ ഒലിവ് ഓയിലോ വെളിച്ചെണ്ണയോ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ രണ്ടെണ്ണോ പൊട്ടിച്ചൊഴിച്ച് ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കൊരു കാൽ സ്പൂണോളം ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ തൈരും മുൾത്താനി മിട്ടിയും ബീട്രൂട്ട് ജ്യൂസും ഓയിലും കൂടി നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ബീട്രൂട്ട് ജ്യൂസ് ഇല്ലാത്തവർക്ക് ബീട്രൂട്ടിൻ്റെ പൊടിയുള്ളൂ വെച്ചാൽ ബീട്രൂട്ടിൻ്റെ പൊടി എടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ സ്കിന്നിലെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ സഹായിക്കുന്നതാണ്. മുഖം നല്ലപോലെ വെളുക്കുകയും ചെയ്യും. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാവരും കണ്ടത് ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്. നമ്മുടെ ബീട്രൂട്ട് നമ്മുടെ സ്കിൻ എന്താ പറയുക വൈറ്റനിങ്ങിനും മുഖത്തുള്ള പിഗ്മെൻറ്റേഷൻ, കരിമംഗല്യം, മെലാസ്മ ഇതൊക്കെ പോകാൻ, മുഖക്കുരു വന്ന പാടുകൾ പോകാൻ ഇതിനൊക്കെ സഹായിക്കുന്നതാണ്. ഒരു ചിലർ ഇത് ഉപയോഗിച്ചിട്ട് മുഖം കറുത്തു എന്ന് പറയുന്നവരുണ്ട്. അത് മുഖം കറുക്കണതല്ല, ആ കളർ നിങ്ങളുടെ മുഖത്ത് പിടിക്കണതാണ്. അത് നിങ്ങൾ ഒരു പത്ത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ആഴ്ചയിൽ ഒരു വട്ടം വെച്ചിട്ട് ഉപയോഗി ആഴ്ചയിൽ മൂന്ന് ദിവസം വെച്ച് ഉപയോഗിച്ചാൽ മതി, ഓരോ ദിവസം ഇടവിട്ടിട്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ആ കളറ് പോണതിൻ്റെ ഒപ്പം നിങ്ങളുടെ മുഖത്തിന് വരുന്ന മാറ്റം, തിളക്കം, ഗ്ലോ, അതുപോലെ തന്നെ മുഖത്ത് എന്താ പറയുക പാടുകളൊക്കെ മെല്ലെ മെല്ലെ കുറഞ്ഞു പോണതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. തീർച്ചയായും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നിങ്ങളൊരു പത്ത് ദിവസം അടുപ്പിച്ച് ഉപയോഗിക്കുക. അതിന് ശേഷം നിങ്ങൾ ഒരു ദിവസം വിടുക, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മുഖത്ത് വരണ മാറ്റം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ മുൾത്താനി മിട്ടി പറ്റാത്തവരുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് കടലമാവ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. നമുക്കാദ്യം ഇതൊന്ന് കട്ടിക്കിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ മസാജ് ചെയ്യുക. മസാജ് ചെയ്യണത് ഏത് പാക്ക് ഇട്ടിട്ടും നിങ്ങൾ മസാജ് ചെയ്യണത് ഏറ്റവും നല്ലതാണ്. ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ സഹായിക്കും. അതുപോലെ തന്നെ മുഖത്തിന് നല്ലപോലെ ആ നമ്മൾ മസാജ് ചെയ്യണതിലൂടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ചെയ്യും, നല്ലപോലെ മുഖത്ത് പിടിക്കുകയും ചെയ്യും. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ തേക്കണമെന്നേ ഉള്ളൂ. കഴുകി കളയണ സമയത്ത് ഞാനൊരു മസാജ് കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കഴുകണ എന്താ തേക്കണതിൻ്റെ ഒപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മസാജ് കൊടുക്കണത് ഏറ്റവും നല്ലതാണ്. നല്ല കട്ടിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ.
മെയിനായിട്ട് എല്ലാവരുടെയും പ്രോബ്ലമാണ് കരിമംഗല്യം. അത് മാറ്റാൻ നമ്മൾ വേറെ പൊടികളൊന്നും തേടിപ്പോണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ ബീട്രൂട്ട് നമ്മളെ സഹായിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇതാ മൊത്തം മുഖത്തിട്ട് കൊടുത്തു. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒരു മസാജ് കൊടുത്തിട്ട് നമുക്കിത് കഴുകിക്കളയേണ്ടത്. ഞാനിപ്പോൾ ഇത് മൊത്തം ഇതിലേക്ക് എൻ്റെ മുഖത്തിട്ട് കൊടുത്തു. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പം മുഖത്തിട്ടിട്ട് പതിനഞ്ച് മിനിറ്റായി കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ഉണങ്ങി തുടങ്ങി. നല്ലോണം ഡ്രൈ ആവേണ്ട, കണ്ണിൻ്റെ അടിയിലൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നല്ല ഡ്രൈ ആവാൻ നിൽക്കണം. അതിന് മുമ്പേ നമുക്ക് കഴുകിക്കളയാം. ഞാനൊരു മസാജ് കൊടുത്തതിന് ശേഷമാണ് കഴുകിക്കളയണത്. നമ്മൾ വെള്ളം തൊട്ട് നനച്ചതിന് ശേഷം ഇങ്ങനെ റൗണ്ടിലൊരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ചെയ്യുക, അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റെങ്കിലും മസാജ് ചെയ്യുക. അതിന് ശേഷം കഴുകിക്കളയുക. അപ്പോൾ ഞാനിതുപോലൊരു മസാജ് കൊടുത്ത് കഴുകിയിട്ട് ഞാൻ ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ മുഖം നല്ലൊരു മസാജ് കൊടുത്ത് കഴുകിയിട്ട് വന്നു കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കളർ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കളർ വന്നിട്ടുണ്ട്. നമ്മളത് എപ്പോഴും ചെയ്യണതിലൂടെയാണ് നമ്മുടെ മുഖത്തുള്ള പിഗ്മെൻറ്റേഷനും കരിമംഗല്യവും, പിഗ്മെൻറ്റേഷൻ തന്നെയാണ് കരിമംഗല്യം, അതുമാതിരി തന്നെ മെലാസ്മി ഉണ്ടെങ്കിൽ അത്, മുഖക്കുരു വന്ന പാടുകളുണ്ടെങ്കിൽ അത്, അതൊക്കെ മെല്ലെ മെല്ലെ നമുക്ക് ക്ലിയർ ആക്കി തരും. സ്കിന്നിൽ നിന്ന് മൊത്തത്തിൽ പോവും, നല്ല കളർ വരും, എന്നും മുഖം തിളക്കത്തോടു കൂടി ഇരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. തീർച്ചയായും നിങ്ങൾക്ക് നല്ല അടിപൊളി റിസൾട്ടായിരിക്കും. നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.